പോലെ തന്നെയാണ് ഞാൻ ഇന്നും പറയുന്നത്. സഭ ഞങ്ങളെ ഞങ്ങളോട് വിളിച്ച് സഹായിക്കണം എന്ന് അന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അനൂപ് ആന്റണി ഞങ്ങൾ ജനറൽ സെക്രട്ടറി ഇവിടെ വന്നു. കഴിഞ്ഞൊരു അഞ്ച് ആറ് ദിവസമായിട്ട് ഞങ്ങൾ എത്ര കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഇന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല, ഡീറ്റെയിൽ ഒന്നും പോകുന്നില്ല. ഇത് മൂന്ന് ദിവസം മുമ്പേ നടക്കുന്ന ഒരു കാര്യമായിരുന്നു. മൂന്ന് ദിവസം മുമ്പേ ഇവിടെ ഒരു ആ ഡ്രാമയോ ഒരു ആ പൊളിറ്റിക്കൽ ഡ്രാമ നടന്നില്ലെങ്കിൽ ഇത് മൂന്ന് ദിവസം മുമ്പേ നമുക്ക് ജാമ്യം കിട്ടുന്ന ഒരു സ്ഥിതിയായിരുന്നു. അത് നടന്നില്ല. അത് ഓക്കെ.
ഒരു ഒരു കാര്യം കൂടെ, അതായത് ആ രാഷ്ട്രീയക്കാരുടെ
പൊളിറ്റിക്കൽ ഡ്രാമ നടന്നതാണോ ശരിക്കും മോചനം വൈകാൻ കാരണം?
അല്ല അല്ല
കോൺഗ്രസിന്റെ സി പി എമ്മിന്റെയും
അതുകൂടിയാണോ കാരണം?
അതിലൊരു സംശയമില്ല, അതിലൊരു സംശയമില്ല.
പ്രതിഷേധമാണോ ജാമ്യം വൈകാൻ കാരണം?
ആ,
എന്താണ് പൊളിറ്റിക്കൽ ഡ്രാമ?
അല്ല, പൊളിറ്റിക്കൽ ഡ്രാമ നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, പറഞ്ഞോളൂ.
അല്ല പറയണ്ട, എനിക്ക് പറയാൻ ആഗ്രഹമില്ല.
ബജ്രംഗ് ദളിന്റെ പ്രതിഷേധമാണോ?
ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രതിഷേധിച്ചതാണോ?
അപ്പൊ അല്ലേ, ഇന്ന് ഇന്ന് ഞാൻ എല്ലാ ഇന്ന് ജുഡീഷ്യറിക്ക് നന്ദി പറയുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി ഹോം അമിത്ഷാജിക്ക് നന്ദി പറയുന്നു. ഇവിടുത്തെ മുഖ്യമന്ത്രിനെ ഞാൻ കണ്ടു, അദ്ദേഹത്തോട് ഞാൻ നന്ദി പറഞ്ഞു. ആഭ്യന്തരമന്ത്രിനെ കണ്ടു, അവരെ നന്ദി പറഞ്ഞു.
ഈ പ്രോസിക്യൂഷൻ എതിർക്കാതിരുന്നത് തന്നെയാണ് ജാമ്യാപേക്ഷയ്ക്ക് സഹായിച്ചത്.
രാജീവ് ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം. ഇപ്പോ പ്രധാനമായും ഉയരുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ
ഇത്തരം
ഈ കേസ് റദ്ദാക്കാൻ വേണ്ട നടപടികൾ എങ്ങനെയാണ്?
ബി ജെ പി തന്നെയാണ്, ബി ജെ പി സർക്കാർ തന്നെയാണ് ഇവരെ പിടിച്ചകത്തിട്ടത്, ബി ജെ പി സർക്കാർ തന്നെ ഇവരെ പുറത്ത് പുറത്തിറക്കുകയും ചെയ്യുന്നു.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവുമോ ബി ജെ പിയുടെ ഭാഗമായിട്ട്?
അതിലെങ്ങനെയാണ് ബി ജെ പിക്ക് ക്രെഡിറ്റ് എടുക്കാൻ പറ്റുന്നതെന്നാണ്? അകത്തിട്ടതും പുറത്തിറക്കുന്നത് ഇവരല്ലേ എന്നാ ചോദിക്കുന്നത്.
ഞാൻ ഞാൻ അല്ല ഞാൻ ക്രെഡിറ്റ് എടുത്തോ? ഞാൻ പറഞ്ഞത് എന്താണ്, ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളോട് അഞ്ചോ ആറോ ദിവസം മുമ്പേ സഭ വിളിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞു.
ചോദിക്കുന്നത് അങ്ങനെയാണ് പ്രതിപക്ഷം.
ഞാൻ ഞങ്ങൾ സഹായിക്കാൻ ഇറങ്ങി. ഞാൻ ഇന്നലെയും പറഞ്ഞു, മിന്നാന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കരുത്.
പക്ഷെ അങ്ങനെയല്ല,
ഞങ്ങളല്ല,
ഇന്ന് നല്ലൊരു സന്തോഷ ദിവസമാണ്.
കോൺഗ്രസിന്റെ ആക്ഷേപമാണ്, കോൺഗ്രസിന്റെ സി പി എമ്മിന്റെ
അല്ല, എനിക്ക്
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആക്ഷേപമാണ്.
ശ്രീ.
അങ്ങനെയല്ല.